അതിനുവേണ്ടി ഞാനൊരു 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് തേങ്ങ അരച്ചു കൊടുക്കാം. ഞാനിവിടെ ഇപ്പം ചെയ്യുന്നു തേങ്ങ അരച്ചല്ല, തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇനി വേണ്ടത് പഞ്ചസാര മധുരത്തിന്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് 2 തവണയൊന്ന് അരച്ചെടുത്ത് ഇനി ഇതിനകത്തോട്ട് ഒഴിക്കാം, ഒരു പാത്രത്തിലോട്ട്. നമുക്കിനി അധികം നേരം ഇത് വെച്ചേക്കേണ്ട ആവശ്യമില്ല, എളുപ്പം ചുട്ടെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ആവശ്യത്തിന് ചേർത്ത് ഇനി ഇത് നമുക്കൊരു പാനടുപ്പത്ത് വെച്ച് ചുട്ടെടുക്കാം. നീർദോശ എന്ന് വെച്ചാൽ കൂടുതൽ വെള്ളം ചേർത്ത് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് എളുപ്പത്തിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് നീർദോശ. നമ്മൾ നോൺ സ്റ്റിക്കിന്റെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നീർദോശ ഒന്ന് ഇളക്കിയിടാം. പാനിൽ നല്ല വിട്ട് വന്നിട്ടുണ്ട്.
ചട്ടി ഒന്ന് മാറി നമുക്ക് പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം. ഒഴിച്ചു കൊടുക്കാം. മടക്കി വെച്ച് നമുക്ക് പാത്രത്തിലോട്ടിടാം. നമ്മുടെ അടിപൊളി നല്ല ടേസ്റ്റോട് കൂടിയ നീർദോശ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വലിയ ചേരുവകളൊന്നുമില്ല. ഞാൻ അരിപ്പൊടി വെച്ചാ ചെയ്ത് അരി വെള്ളത്തിലിട്ട് കുതിർത്ത് നമുക്ക് അത് അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, എളുപ്പം തയ്യാറാക്കാം. കുട്ടികൾക്കായാലും എളുപ്പം തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഈ നീർദോശ. ഇതിനകത്ത് ഉഴുന്ന് ചേർക്കത്തില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് തേങ്ങ, കുറച്ച് ഉപ്പ്, കുറച്ച് മധുരം, പിന്നെ തേങ്ങാപ്പാൽ. തേങ്ങ അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം, ഏതായാലും ഇത് ചേർക്കാം. പക്ഷെ ഇതിനകത്ത് ഈ ദോശയ്ക്ക് നമ്മൾ ഉഴുന്ന് ചേർക്കാറില്ല. നല്ല എളുപ്പം തയ്യാറാക്കാം, നല്ല ഹെൽത്തിയാണ്, നല്ല ഒരു വ്യത്യസ്തമായ ഒരു ദോശ. സാധാ ദോശയ്ക്ക് നമ്മൾ ഉഴുന്നും ചേർത്തൊക്കെ ഇല്ലേ നമ്മൾ അരച്ചിക്കുന്ന റെഡിയാക്കുന്നത്. ഇതിനകത്ത് ഉഴുന്ന് ചേർക്കൂല. നല്ലൊരു ദോശയാണ്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, എളുപ്പം തയ്യാറാക്കാം. വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരാൾ വന്നാലും നമുക്ക് ഈ നീർദോശ തയ്യാറാക്കി കൊടുക്കാം. വലിയ പാടൊന്നുമില്ല. അരിപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. അതിന് നമുക്ക് പുട്ടിൻ്റെ പൊടി പറ്റത്തില്ല, അല്ലാതെ അപ്പം, ഇടിയപ്പം, പത്തിരി ഇതിനൊക്കെ ഉള്ള പൊടികൾ അതിനെ ഉപയോഗിക്കാം. അല്ലാതെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നീർദോശ പാടില്ലാത്തൊരു ഇതാണ്. എല്ലാവരും വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ദോശയാണ് നീർദോശ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ പാടൊന്നുമില്ല.